കോണിപ്പടികൾ കയറി ദത്തൻ റൂമിന് മുന്നിലെത്തി. ധന്യയെ ഫേസ് ചെയ്യാൻ അവന് വല്ലാത്ത ടെൻഷൻ തോന്നുന്നുണ്ടായിരുന്നു. ദേഷ്യം വന്നപ്പോൾ അറിയാതെ തല്ലിപ്പോയതാണ്, അല്ലാതെ അവളെ നോവിക്കണമെന്ന് കരുതിയിരുന്നില്ല. ക്ഷേത്രത്തിൽ വെച്ച് പറഞ്ഞു പോയതിന് മാപ്പ് ചോദിക്കാൻ വേണ്ടി ഓടി വന്നതായിരുന്നു. തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിലും അതവളെ നോവിച്ചുവെന്ന് അവളുടെ നിറഞ്ഞ കണ്ണുകളിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. അപ്പോഴാണ് അവൾ തന്നെ കണ്ടത്തിലേക്ക് തള്ളിയിടുന്നത്. മനഃപൂർവ്വമല്ലെന്നറിയാം, എങ്കിലും പെട്ടെന്ന് ദേഷ്യം പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. ഉള്ളിൽ കുറ്റബോധം നിറയുമ്പോഴും അവൾ പറഞ്ഞതും ചെയ്തതും ദത്തന്റെ മനസ്സിൽ വേദനയായി തന്നെ കിടന്നു. അവളുടെ മുന്നിൽ മുട്ടുകുത്താൻ കഴിയാത്തതുപോലെ ഒരു വാശി അവനിൽ നിറഞ്ഞു. അതുകൊണ്ട് റൂമിനുള്ളിലേക്ക് കയറാൻ അവന് മടി തോന്നി. അവൻ വാതിലിൽ നിന്ന് ഉള്ളിലേക്ക് തലയെത്തിച്ച് അകത്തേക്കൊന്ന് നോക്കി. അതേ, കള്ളന്മാരെ പോലെ ഉള്ളിലേക്ക് ഏന്തി വലിഞ്ഞു നോക്കുന്ന ദത്തനെ തന്റെ തോളിൽ ആരോ തട്ടുന്നതറിഞ്ഞ് ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. തനിക്ക് പിറകിൽ കൈയും കെട്ടി നിൽക്കുന്ന ആനിയെ കണ്ട് ദത്തൻ നന്നായി തന്നെ പതറി. കഴിഞ്ഞോ? അങ്ങനെ നിന്നുകൊണ്ട് തന്നെ ആനി അവനോട് ചോദിച്ചു. എന്ത്? ദത്തൻ മനസ്സിലാകാത്തതുപോലെ അവരെ നോക്കി. അല്ല, നിന്റെ ഒളിഞ്ഞുനോട്ടം കഴിഞ്ഞോന്ന് അവനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് ആനി ചോദിച്ചതും ദത്തൻ ഒന്നും മിണ്ടാതെ തലകുനിച്ചു നിന്നു. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നാളെ ക്ഷേത്രത്തിലേക്ക് പോകാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ നീ അവളുടെ കണ്ണേട്ടനും അവൾ നിന്റെ സ്ത്രീയുമായിരിക്കണം. അതങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഈ വിവാഹം ഇവിടെ വെച്ച് അവസാനിപ്പിക്കും ഞാൻ. പറഞ്ഞില്ലെന്ന് വേണ്ട. അവനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ആനി തിരിഞ്ഞു നടന്നു. ദത്തൻ അപ്പോഴും ഒന്നും മിണ്ടിയില്ല. ആ പിന്നെ ആ പെങ്കൊച്ച് ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. അതിന് വല്ലതും കഴിക്കാൻ കൊടുക്കണം. എന്നെ ഇനി ഇവിടേക്ക് വരുത്തിക്കരുത്. ദത്തനെ അടിമുടി ഒന്ന് നോക്കിക്കൊണ്ട് ആനി പറഞ്ഞു. അവരുടെ നോട്ടം കണ്ട് ദത്തൻ ഒന്ന് ഇളിച്ചു കാണിച്ചു. അധികം ഇളിക്കണ്ട, വലിച്ചു കയറ്റിയതിന്റെ മണം ഇവിടെ അടിക്കുന്നുണ്ട്. ഇന്നത്തേക്ക് ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷേ ഇനി ഇത് ആവർത്തിച്ചാൽ കാല് ഞാൻ തല്ലി ഓടിക്കും. പൊയ്ക്കോ എൻ്റെ മുന്നിൽ നിന്ന്. മൂക്കിന് മുന്നിൽ കൈ വീശിക്കൊണ്ട് ആനി ദേഷ്യത്തോടെ പറഞ്ഞതും ദത്തൻ വേഗം രണ്ട് കൈകൊണ്ടും വായ പൊത്തിപ്പിടിച്ചുകൊണ്ട് റൂമിലേക്ക് കയറി കതകടച്ചു. അവന്റെ പോക്ക് കണ്ട് ചിരിയോടെ ആനി താഴേക്കും പോയി. ദത്തൻ റൂമിനുള്ളിൽ കയറി ഡോർ അടയ്ക്കുന്ന ശബ്ദം കേട്ട് ധന്യ ബെഡിൽ നിന്ന് പതിയെ തലയുയർത്തി അവനെ നോക്കി. പിന്നെ കിടന്നതുപോലെ തന്നെ വീണ്ടും കിടന്നു. ദത്തൻ തിരിഞ്ഞു നോക്കുമ്പോൾ ധന്യ കണ്ണു തുറന്ന് കിടക്കുകയാണ്. പക്ഷേ അവൾ അവനെ നോക്കുന്നതേയില്ല. മറ്റെവിടെയാണ് ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്നത്. അവളുടെ കിടപ്പ് കണ്ട് ദത്തന്റെ നെഞ്ചു പിടഞ്ഞു. ഒരുപാട് കരഞ്ഞതിന്റെ ഫലമായി അവളുടെ കൺപോളകൾ തടിച്ചു വീങ്ങിയിട്ടുണ്ട്. ആ കണ്ണുകൾ ഇപ്പോഴും ഈറനണിഞ്ഞിരിക്കുന്നു. ഏത് നിമിഷവും പെയ്യാൻ വെമ്പൽ കൊണ്ട് കണ്ണുനീർ തുള്ളികൾ കണ്ണുകളിൽ തന്നെ ഉരുണ്ടുകൂടി നിൽക്കുന്നു. അവളുടെ തുടുത്ത കവിൾത്തടത്തിൽ ദത്തന്റെ കൈവിരലുകളുടെ പാട് ചുവന്ന് തിണർത്ത് കിടപ്പുണ്ട്. അവളുടെ മുഖത്താകെ കണ്ണുകൾ പായിച്ചുകൊണ്ട് അവൻ പതിയെ മുന്നിലേക്ക് നടന്നു. അവൻ ബെഡിനരികിലേക്ക് വരുന്നത് മനസ്സിലാക്കിയ ധന്യ വേഗം തന്നെ അവന് മറുവശത്തേക്ക് തിരിഞ്ഞു കിടന്നു. അവളിലെ പരിഭവം അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് മുന്നിൽ താണു കൊടുക്കാൻ എന്തുകൊണ്ടോ അവന്റെ മനസ്സ് വന്നില്ല.
അവളെ ഒരിക്കൽ കൂടി നോക്കി അവൻ ബെഡിന്റെ ഒരറ്റത്തേക്ക് കയറി കിടന്നു. അവളെ നോക്കുകയോ അവൾക്കടുത്തേക്ക് കിടക്കുകയോ ചെയ്യാതെ അവൻ അറ്റത്തേക്ക് ഒതുങ്ങിക്കിടന്നു. അവന്റെ പ്രവൃത്തി ധന്യയെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. അവളുടെ പെയ്യാൻ വെമ്പൽ കൊണ്ട കൺതടങ്ങൾ ധാര കണക്കെ ഒഴുകിക്കൊണ്ടിരുന്നു. നിമിഷങ്ങൾ കടന്നു പോകുമ്പോൾ ഇനിയും തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ധന്യ ഒന്ന് തിരിഞ്ഞ് ദത്തന്റെ നെഞ്ചിലേക്ക് കയറി കിടന്നു. അവന്റെ നെഞ്ചിൽ മുഖമിട്ടരച്ച് അവൾ ഏങ്ങി ഏങ്ങി കരഞ്ഞു. ഒപ്പം ഇരു കൈകൾ കൊണ്ടും അവനെ മുറുകെ ചുറ്റിവരിഞ്ഞു. പക്ഷേ ദത്തൻ അവളെ ചേർത്ത് പിടിക്കുകയോ അവളെ നോക്കുകയോ ചെയ്തില്ല. കഴിഞ്ഞോ നിന്റെ പെർഫോമൻസ്? ദത്തന്റെ സ്വരം കടുത്തു. കണ്ണേട്ടാ, ഞാൻ. അവൾ വിതുമ്പിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, നീ ഉറങ്ങാൻ നോക്ക്, എനിക്ക് നല്ല ക്ഷീണം. അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ദത്തൻ താല്പര്യമില്ലാതെ പറഞ്ഞു. പക്ഷേ അവനെ കൂടുതൽ മുറുകെ പിടിക്കുകയല്ലാതെ അവളുടെ കൈകൾ അവനിൽ നിന്നും അല്പം പോലും അയഞ്ഞില്ല. കണ്ണേട്ടാ പ്ലീസ്, ഞാൻ അറിയാതെ അപ്പോഴത്തെ വിഷമത്തിൽ എന്നോട് ക്ഷമിക്ക് കണ്ണേട്ടാ. അവനെ മുറുകെ പിടിച്ചുകൊണ്ട് ധന്യ ഏങ്ങി കരഞ്ഞു. ഞാനൊരു തമാശ പറഞ്ഞാൽ പോലും അത് മനസ്സിലാക്കാൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാ നീ എന്നോടിങ്ങനെ അടുക്കാൻ ശ്രമിക്കുന്നത്? എന്നെ മനസ്സിലാക്കാൻ കഴിയുന്നവർ മതി എൻ്റെ കൂടെ. ദത്തൻ അവളിൽ നിന്നും മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ വാക്കുകൾ കേട്ടതും ധന്യയുടെ കൈകൾ അവനിൽ നിന്നും അയഞ്ഞു. അവൾ അവന്റെ നെഞ്ചിൽ നിന്ന് ഇറങ്ങി ബെഡിലേക്ക് തലവെച്ച് ചുരുണ്ടുകൂടി കിടന്നുകൊണ്ട് മുഖം പൊത്തി കരഞ്ഞു. കുറച്ചധികം നേരം അവൾ ആ കരച്ചിൽ തുടർന്നു. ദത്തനും വല്ലാത്ത വേദന തോന്നുന്നുണ്ടായിരുന്നു. അവനെ അവൾ മനസ്സിലാക്കാതെ പോയതിലുള്ള പരിഭവമായിരുന്നു അവനിൽ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ധന്യയുടെ കരച്ചിൽ മാറി അവിടെ ചെറിയ ഏങ്ങലടികൾ സ്ഥാനം പിടിച്ചു. ശ്രീ, ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന പോലെ ദത്തൻ ധന്യയെ ഒരു കൈകൊണ്ട് തന്നിലേക്ക് വലിച്ചു ചേർത്ത് അവളുടെ കാതിനരികിൽ പതിയെ വിളിച്ചു. ഒന്നും മിണ്ടാതെ അവൾ അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് മതിവരുവോളം കരഞ്ഞു. ശ്രീ, മതി, നിർത്ത് ഈ കരച്ചിൽ. ദത്തൻ വല്ലായ്മയോടെ പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് ഒന്ന് മറിഞ്ഞ് അവളെ അവന്റെ അടിയിലാക്കി. അവന്റെ ദൃഢമായ ശരീരം തന്നിലേക്ക് അമർന്നതും ധന്യയുടെ നിശ്വാസമുയർന്നു. കണ്ണു തുടയ്ക്ക് ശ്രീ. അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളിലേക്ക് നോക്കി ദത്തൻ അസ്വസ്ഥതയോടെ പറഞ്ഞു. അവൻ പറഞ്ഞതും ധന്യ കൈകൾ ഉയർത്തി മുഖം അമർത്തി തുടച്ചു. ഇനി ഞാൻ എന്തെങ്കിലും തമാശ പറഞ്ഞാൽ അത് മനസ്സിലാക്കാതെ ഇങ്ങനെ കരഞ്ഞു വിളിച്ച് എന്നെ കൂടി വിഷമിപ്പിക്കുവോ? ദത്തൻ ചോദ്യരൂപേണ അവളെ നോക്കി. ഉം ഹും. ധന്യ ഇല്ലെന്ന് തലചലിപ്പിച്ചുകൊണ്ട് അവന്റെ കഴുത്തിലൂടെ കൈചുറ്റി പിടിച്ചു. Sree, I want kiss you. കാറ്റുപോലെ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് ദത്തൻ അവളിലേക്ക് ഒന്നുകൂടി അമർന്നു. അവന്റെ വാക്കുകൾ നട്ടെല്ലിലൂടെ ഒരു തരിപ്പ് മുകളിലേക്ക് കയറുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഒന്ന് വിറച്ചുകൊണ്ട് അവൾ അവന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. ദത്തന്റെ മുഖം തന്നിലേക്ക് അടുത്തു വരുന്നത് അറിഞ്ഞുകൊണ്ട് ധന്യ ഒന്ന് ഉയർന്ന് അവന്റെ ചുണ്ടുകളിലേക്ക് തന്റെ ചുണ്ടുകൾ അടുപ്പിച്ചു കൊടുത്തു. പക്ഷേ അവളെ ഞെട്ടിച്ചുകൊണ്ട് അവൻ അവളുടെ ചുണ്ടുകളുടെ മേൽ വിരൽ വെച്ച് അവളെ തടഞ്ഞു. Not here Sree.
പറയുന്നതിനൊപ്പം അവൻ വിരലിന് മുകളിലൂടെ അവളുടെ ചുണ്ടിൽ ഒന്ന് അമർത്തി മുത്തിക്കൊണ്ട് തന്റെ മുഖം അവളുടെ ചുണ്ടുകളും കടന്ന് താഴേക്ക് ചലിപ്പിച്ചു. അതിനനുസരിച്ച് ധന്യയുടെ നിശ്വാസങ്ങൾ ഉണർന്നു. ദത്തന്റെ മുഖം അവളുടെ കഴുത്തിലൂടെ മാറും കടന്ന് താഴേക്ക് ഊർന്നിറങ്ങി. തന്റെ ശരീരത്തിലൂടെ ഉലഞ്ഞു നീങ്ങുന്ന ദത്തന്റെ മുഖത്തിന്റെ ചലനത്തിൽ ധന്യ പിടഞ്ഞുപോയി. അവളുടെ പിടച്ചിൽ അറിഞ്ഞുകൊണ്ട് തന്നെ അവൻ അവളുടെ രണ്ട് കൈകളിലും വിരലുകൾ കോർത്ത് ബെഡിലേക്ക് ചേർത്ത് അമർത്തി. അവളുടെ മാറിലൂടെ ഊർന്ന് താഴേക്കിറങ്ങിയ ദത്തന്റെ മുഖം ധാവണി ഷാളിന് മുകളിലൂടെ അവളുടെ അണിവയറിൽ ശക്തമായി അമർന്നു. അവന്റെ പ്രവൃത്തിയിൽ പിടഞ്ഞുകൊണ്ട് ധന്യ ബെഡിൽ നിന്ന് ഉയർന്നു പൊങ്ങി. അവളുടെ പിടച്ചിൽ കാര്യമാക്കാതെ ദത്തൻ അവിടെ നിന്ന് മുഖമുയർത്തി അവളുടെ വയറിനെ മറച്ചു കിടന്ന ഷാളിനെ പല്ലുകൾ കൊണ്ട് കടിച്ചു മാറ്റി അവളുടെ ഇടുപ്പിന്റെ സൈഡിലേക്ക് നീക്കി വെച്ചു. തനിക്ക് മുന്നിൽ വെളിവായ അവളുടെ സ്വർണ്ണ നിറത്തിലെ കുഞ്ഞു രോമങ്ങൾ നിറഞ്ഞ അണിവയറിലേക്ക് കണ്ണു ചിമ്മാതെ അവൻ നോക്കിപ്പോയി. അവളുടെ വെണ്ണ പോലുള്ള കുഞ്ഞു വയറിന് നടുവിലായി ഭംഗി കൂട്ടാനെന്ന പോലെ അല്പം ആഴമുള്ള നാഭിച്ചുഴി കണ്ട് ദത്തന് തന്റെ ശ്വാസം വിലങ്ങും പോലെ തോന്നിപ്പോയി. കുറച്ചു നേരം കഴിഞ്ഞിട്ടും ദത്തന്റെ അനക്കമൊന്നും കേൾക്കാതെ കണ്ണുകൾ തുറന്ന് തലയുയർത്തി നോക്കിയ ധന്യ കാണുന്നത് അവളുടെ വയറിലേക്ക് തന്നെ നോക്കി ചലനമില്ലാതെ കിടക്കുന്ന ദത്തനെയാണ്. കണ്ണേട്ടാ. അവന്റെ നോട്ടം കണ്ട് ധന്യ അറിയാതെ ഉമിനീർ ഇറക്കിപ്പോയി. അവൾ ഒരു വിറയലോടെ അവനെ വിളിച്ചു. അവളുടെ വിളി കേട്ട് ദത്തൻ ഒന്ന് ഞെട്ടിക്കൊണ്ട് അവളെ തലയുയർത്തി നോക്കി. Sree, I want kiss here പൊന്ന. അവളുടെ വയറിലേക്ക് കണ്ണ് കാണിച്ചുകൊണ്ട് ദത്തൻ വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് ഞെട്ടിക്കൊണ്ട് ധന്യ അവനെ നോക്കുമ്പോഴേക്കും അവളുടെ വയറിലേക്ക് അവൻ മുഖം പൂഴ്ത്തിയിരുന്നു. ആ കണ്ണേട്ടാ. അവന്റെ കൈക്കുള്ളിൽ കിടന്ന് പിടഞ്ഞുകൊണ്ട് ധന്യ വിളിച്ചുപോയി. വയറിലാകെ അറിയുന്ന അവന്റെ ചുണ്ടുകളുടെ നനവിൽ തന്റെ ശരീരം നൂല് പൊട്ടിയ പട്ടം പോലെ പാറി പറക്കുകയാണെന്ന് അവൾക്ക് തോന്നിപ്പോയി. ചുണ്ടിനൊപ്പം നാവും അവിടെ സ്ഥാനം പിടിച്ചതും തന്റെ ശക്തി പൂർണ്ണമായി ക്ഷയിക്കുന്നതും അവനിൽ നിന്ന് മറ്റെന്തൊക്കെയോ താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും ധന്യ മനസ്സിലാക്കി. വയറിലാകെ കടിച്ചു നുണയുന്ന അവന്റെ ചുണ്ടും ദന്തവും നാവും അവളിൽ പുതുവിസ്മയം തീർത്തു. അണിവയറിനെ തഴുകിയിരുന്ന അവന്റെ നാവ് അല്പം ആഴമുള്ള അവളുടെ നാഭിച്ചുഴിയിലേക്ക് അമർന്നിറങ്ങിയതും അവന്റെ കൈക്കുള്ളിൽ കിടന്ന് അവൾ ശക്തമായി പിടഞ്ഞു. വേണ്ട കണ്ണേട്ടാ. അവന്റെ വിരലുകൾ കോർത്തു പിടിച്ചിരുന്ന തന്റെ കൈ വലിച്ചെടുത്ത് അവന്റെ മുടിയിഴകളിൽ കോർത്തു വലിച്ചുകൊണ്ട് അവൾ പുലമ്പി. കഴുത്തിന് താഴേക്ക് അന്ന് ആദ്യമായി അറിയുന്ന അവന്റെ ചുണ്ടിന്റെയും നാവിന്റെയും ചലനത്തിൽ ധന്യ പുളഞ്ഞുപോയി. ചുണ്ടിലും കഴുത്തിലും മാത്രം പതിഞ്ഞിരുന്ന അവന്റെ ചുണ്ടുകൾ ഇന്ന് അതിരുകളെ ഭേദിച്ചുകൊണ്ട് അവളുടെ നാഭിയിലേക്ക് കടന്നിരുന്നു. അവളുടെ എതിർപ്പും പിടച്ചിലുകളും വകവയ്ക്കാതെ ദത്തൻ ആവേശത്തോടെ അവളുടെ നാഭിച്ചുഴിയെ നാവുകൊണ്ട് ചുഴറ്റി വലിച്ചു. അതിനനുസരിച്ച് ധന്യ ബെഡിൽ കിടന്ന് പിടഞ്ഞു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ ദത്തൻ അവളുടെ വയറിൽ നിന്ന് തന്റെ മുഖമുയർത്തി അവൾക്ക് നേരെ ഉയർന്നുകൊണ്ട് അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം അമർത്തി വെച്ചു. അപ്പോഴും അവൾ നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴേ ഇങ്ങനെ തളർന്നാൽ നാളത്തെ രാത്രി ഞാൻ നൽകുന്ന വേദന നീ എങ്ങനെ സഹിക്കും പെണ്ണേ? നിനക്ക് തീരെ സ്റ്റാമിന ഇല്ലാട്ടോ. അവളുടെ തളർന്ന മിഴികളിലേക്ക് നോക്കി കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് ദത്തൻ അവളുടെ കഴുത്തിടുക്കിൽ ചുംബിച്ചു.
അവന്റെ വാക്കുകളിൽ ഒന്ന് വിറച്ചുകൊണ്ട് ധന്യ അവനെ മുറുകെ ചേർത്ത് പിടിച്ചു. അവളുമായി ഒന്ന് മറഞ്ഞുകൊണ്ട് അവൻ അവളെ തന്റെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. അവനെ ഒരു കൈയാൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ധന്യയും കണ്ണുകളടച്ചു കിടന്നു. രാത്രിയുടെ ഏതോ യാമത്തിൽ നാളത്തെ ദിവസത്തെ സ്വപ്നം കണ്ടുകൊണ്ട് രണ്ടുപേരും നിദ്രയെ പുൽകി. ഇനി താലി കെട്ടിക്കോളൂ മോനെ. തിരുമേനിയുടെ ശബ്ദം കാതിൽ പതിഞ്ഞതും ദത്തൻ ഒരു കുസൃതി ചിരിയോടെ തനിക്കു മുന്നിൽ കൈകൾ കൂപ്പി നിൽക്കുന്ന ധന്യയെ നോക്കി. അവന്റെ നോട്ടം താങ്ങാനാകാതെ അവൾ വേഗം തലതാഴ്ത്തി പിടിച്ചു. ശ്രീ, ഞാൻ കെട്ടിക്കോട്ടെ ഈ താലി നിന്റെ കഴുത്തിൽ? എന്നോ ഞാൻ ചെയ്തു പോയൊരു തെറ്റ് തിരുത്താനെന്ന പോലെ ദത്തൻ സമ്മതത്തിനായി ധന്യയെ പ്രതീക്ഷയോടെ നോക്കി. അവന്റെ ചോദ്യത്തിനു പുഞ്ചിരിയോടെ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ സമ്മതമറിയിച്ചുകൊണ്ട് പതിയെ തലയാട്ടി. അവളുടെ സമ്മതം കിട്ടിയതും ദത്തൻ എല്ലാവരെയും ഒന്ന് നോക്കി അനുവാദം വാങ്ങിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് ജേക്കബ് കൊടുത്ത താലി അടുപ്പിച്ചു. തിരുനടയിലെ ദേവീ വിഗ്രഹത്തെ സാക്ഷിയാക്കി തന്റെ പേര് കൊത്തിയ താലി ചാർത്തി ദത്തൻ തന്റെ സ്ത്രീയെ അവൻ്റേതു മാത്രമാക്കി. അവന്റെ കൈകളിൽ ആ താലിച്ചരടിന്റെ ഓരോ കെട്ടും മുറുകുമ്പോൾ അറിയാതെയൊന്ന് വിതുമ്പിപ്പോയി ധന്യ. അവളുടെ ഉള്ളിലെ വിങ്ങൽ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ദത്തൻ മൂന്നാമത്തെ കെട്ടും മുറുക്കിയ ശേഷം അവളുടെ കവിളുകൾ കൈ ചേർത്ത് അവളുടെ നെറ്റിയിലായി തന്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. ഒരു പുഞ്ചിരിയോടെ അവളിൽ നിന്ന് അകന്നു മാറി അവൻ തിരുമേനി നീട്ടിയ താലത്തിൽ നിന്ന് കുങ്കുമം ഒരു നുള്ളെടുത്ത് അവളുടെ സീമന്തരേഖയിൽ നീട്ടി വരച്ചു. കണ്ണുകൾ മുറുകെ അടച്ച് അവൻ നൽകിയ കുങ്കുമം അവൾ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു. ശ്രീ, ഈ വേഷത്തിൽ നിന്നെ കാണാൻ സുന്ദരിയായിട്ടുണ്ട്. രാത്രിയിലും ഇതുപോലുള്ളത് മതി. കുങ്കുമം തൊടുന്നതിനൊപ്പം അവളിലേക്ക് ചാഞ്ഞുകൊണ്ട് അവളുടുത്തിരിക്കുന്ന കസവു സാരിയിലേക്ക് നോക്കി അവൻ കുസൃതിയോടെ അത് പറയുമ്പോൾ ഒന്ന് വിറച്ചുപോയി ധന്യ. അവളെ ആ വേഷത്തിൽ കാണാൻ ശരിക്കും ഒരു ദേവതയെ പോലെ ഉണ്ടായിരുന്നു. ഡാർക്ക് ഗ്രീൻ ബോർഡേഴ്സ് പ്രിന്റഡ് കസവ് സാരിയും അതിനോട് ചേർന്ന് ഡാർക്ക് ഗ്രീൻ കളർ ചോളിയും അതിനിണങ്ങുന്ന മിതമായ ആഭരണങ്ങളും എല്ലാം അവൾക്ക് നന്നായി ഇണങ്ങുന്നുണ്ടായിരുന്നു. കണ്ണുകളിൽ നീട്ടി വരച്ചിരിക്കുന്ന കൺമഷിയും നെറ്റിയിൽ ഒരു കുഞ്ഞു പൊട്ടും അതിനു മുകളിലായി തിരുമേനി നൽകിയ ചന്ദനക്കുറിയുമല്ലാതെ മറ്റൊരു ചമയവും അവളുടെ മുഖത്തുണ്ടായിരുന്നില്ല. ദത്തൻ ചാർത്തിയ താലിയും സീമന്തരേഖയിൽ അവൻ ചാർത്തിയ സിന്ദൂരത്തിന്റെ ചുവപ്പ് കൂടി ആയതും അവളുടെ സൗന്ദര്യം ഒന്നുകൂടി വർദ്ധിച്ചതുപോലെ തോന്നി ദത്തന്. മതിയെടാ മതി, ബാക്കി വീട്ടിലെത്തിയിട്ട്. ചടങ്ങുകൾ കഴിഞ്ഞിട്ടും ധന്യയിൽ നിന്നും വിട്ടുമാറാതെ അവളെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ദത്തനെ തോളിലൂടെ കൈയിട്ട് ക്ഷേത്രത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനിടെ അവനെ കളിയാക്കുകയാണ് ആഷിയും ദേവനും സിദ്ധുവും ആദിയും വരുണും. ബാക്കിയുള്ളവരും അവർക്ക് പിറകെ പുറത്തേക്കിറങ്ങി. പെൺപിള്ളേരെല്ലാം ചേർന്ന് ധന്യയെ വളഞ്ഞു. വരുണിന്റെ അമ്മയും അരുണും വെളുപ്പിന് തന്നെ തറവാട്ടിലെത്തിയിരുന്നു. വരുണിന്റെ അനിയനും കാർത്തികും ഒരേ പ്രായമായതുകൊണ്ട് അവർ രണ്ടാളും വേഗം കൂട്ടായി. പിന്നെ അപ്പുവും സഞ്ജുവും കൂടി അവർക്കൊപ്പം കൂടിയതും സംഭവം കളറായി. അമ്മമാരും ഗണേഷും ജേക്കബും കല്യാണത്തിന്റെ ഓരോ തിരക്കുകളിൽ തന്നെയാണ് ഇപ്പോഴും. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള കല്യാണ സദ്യ തയ്യാറാക്കാനായി തറവാട്ടിലേക്ക് പോകാനുള്ള വെപ്രാളത്തിലാണ് അവർ. അവരെ കൊണ്ടുവിടാനുള്ള ചുമതല ജേക്കബിനും ഗണേഷിനുമാണ്. പിള്ളേരെല്ലാം ഫോട്ടോഷൂട്ടിന് പോകാനുള്ള തിരക്കിലും. ഫോട്ടോഷൂട്ട് നടത്താനായി അവരെ കൊണ്ടുവന്നത് അടുത്തുള്ള ഒരു ചെറിയ വെള്ളച്ചാട്ടത്തിലേക്കായിരുന്നു. അവിടെ നിന്ന് പല പോസുകളിൽ അവർ പലതരം ഫോട്ടോകൾ എടുത്തു. വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് നിന്ന് അവസാനമായി ഒരു ഫോട്ടോ കൂടി എടുക്കാമെന്ന് പറഞ്ഞ് ക്യാമറാമാൻ അവരെ അവിടേക്ക് കൊണ്ടുപോയി ഒരു കല്ലിന്റെ മേലെയായി നിർത്തി. കുതിച്ചു പായുന്ന വെള്ളച്ചാട്ടത്തിൽ നിന്നും കല്ലുകളിലേക്ക് തട്ടിത്തെറിക്കുന്ന വെള്ളത്തുള്ളികൾ അവരുടെ മേലാകെ ചിതറി വീണ് രണ്ടുപേരും നന്നായി നനയുന്നുണ്ടായിരുന്നു. സാരിയിലാകെ വീണ വെള്ളത്തിന്റെ ഈർപ്പത്തിൽ അവ ധന്യയുടെ ശരീരത്തിലേക്ക് കൂടുതൽ ഒട്ടിച്ചേർന്നു. ദത്തന്റെയും അവസ്ഥയും ഇതുതന്നെ. ഇട്ടിരുന്ന കുർത്തയും മുണ്ടും ആകെ നനഞ്ഞൊട്ടിയിട്ടുണ്ട്. അവൾ കല്ലിന് മുകളിൽ നിന്ന് വീഴാതിരിക്കാൻ അവളുടെ അരയിലൂടെ കൈചുറ്റി തന്നിലേക്ക് ചേർത്ത് നിർത്തിയിരിക്കുകയാണ് ദത്തൻ. ക്യാമറാമാൻ അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാകാതെ തലങ്ങും വിലങ്ങും ഫോട്ടോ എടുക്കുകയാണ്. കണ്ണേട്ടാ, ഇയാളോട് മതിയാക്കാൻ പറ, എനിക്ക് തണുക്കുന്നു. തന്റെ വിറകൊള്ളുന്ന ചുണ്ടുകൾ കടിച്ചു പിടിച്ച് ധന്യ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. എന്തു പറ്റി ശ്രീ, ഒട്ടും പറ്റുന്നില്ലേ തനിക്ക്? അവളുടെ അവസ്ഥ കണ്ട് ദത്തൻ അത് ചോദിക്കുമ്പോൾ ദയനീയമായ ഒരു നോട്ടമായിരുന്നു ധന്യയുടെ മറുപടി. സാർ, ഇങ്ങോട്ട് നോക്കൂ, ജസ്റ്റ് ഒരു ഷോട്ട് കൂടി. അവരുടെ ശ്രദ്ധ മാറിയത് കണ്ട് ക്യാമറാമാൻ വിളിച്ചു പറഞ്ഞു. ഡോ, മതിയാക്ക് തന്റെ ഷൂട്ട്, ഇന്ന് ഇതൊക്കെ മതി. ഉള്ള ഫോട്ടോ വെച്ച് എന്താ വേണ്ടുന്നതെന്ന് വെച്ചാ ചെയ്. അപ്പുറത്ത് അവന്മാരുണ്ടാവും, അവിടെ പോയി അവർക്ക് വേണ്ടുന്ന ഫോട്ടോസ് എടുത്തു കൊടുക്ക്, പോ. Okay sir. ദത്തന്റെ ഭാവം മാറുന്നത് കണ്ട് അല്പം പേടിയോടെ ക്യാമറാമാൻ അയാളുടെ അസിസ്റ്റന്റിനെയും കൂട്ടി ആഷിയും ദേവനും മറ്റുള്ളവരും നിൽക്കുന്നിടത്തേക്ക് പോയി. ദത്തനും ധന്യയ്ക്കും കുറച്ച് പ്രൈവസി കിട്ടിക്കോട്ടെ എന്ന് കരുതി അല്പം അകലെയായി മാറി നിന്ന് ഫോണിലും മറ്റും ഫോട്ടോസ് എടുക്കുകയായിരുന്നു അവർ. ശ്രീ, നിനക്ക് വല്ലാതെ തണുക്കുന്നുണ്ടോ? അവരൊക്കെ പോയതും ധന്യയുടെ ഇടുപ്പിലെ പിടി മുറുക്കിക്കൊണ്ട് ദത്തൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. ഇല്ല. അവന്റെ ശബ്ദത്തിലെ വ്യത്യാസം മനസ്സിലാക്കിക്കൊണ്ട് അവൾ വിറയലോടെ പറഞ്ഞു. നീയല്ലേ പറഞ്ഞ തണുക്കുന്നുവെന്ന്? അവളുടെ അരയിൽ ചുറ്റിയിരുന്ന കൈ ഒന്നുകൂടി മുറുക്കിക്കൊണ്ട് അവൻ അവളെ തന്നിലേക്ക് കൂടുതൽ അടുപ്പിച്ചു നിർത്തി. തന്റെ നനഞ്ഞൊട്ടിയ ശരീരം അവനിലേക്ക് കൂടുതൽ ചേർന്നതും ധന്യയുടെ നിശ്വാസം ഉയർന്നുപോയി. ആ നിമിഷം ദത്തനും ഒന്ന് വിറച്ചുപോയി. ശ്രീ, നിന്റെ തണുപ്പ് മാറ്റി പകരം അവിടെ ചൂട് പകർന്നു തരട്ടെ ഞാൻ? ദത്തന്റെ ശബ്ദം പതിഞ്ഞു പോയിരുന്നു. അവന്റെ ചോദ്യത്തിൽ ഒരു പിടപ്പോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിയ നിമിഷം അവളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് അവൻ അവളിലേക്ക് ചാഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകളെ കവർന്നിരുന്നു. ഒന്ന് കുറുകിക്കൊണ്ട് ധന്യയും ആ ചുംബനത്തിൽ പങ്കുചേർന്നു. അവരുടെ മേലേക്ക് വർഷം പോൽ പൊഴിയുന്ന വെള്ളച്ചാട്ടത്തിലെ കുളിരണിയിക്കുന്ന തണുത്ത വെള്ളത്തുള്ളികളുടെ അകമ്പടിയോടെ ദത്തൻ തന്റെ ശ്രീയിലേക്ക് അവന്റെ പ്രണയം ചൊരിഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. അവന്റെ കരലാളനയിൽ പുളകിതയായിക്കൊണ്ട് ധന്യ അവനിലേക്ക് കൂടുതൽ ചേർന്നു നിന്നു. തന്റെ ചുണ്ടുകളെ കടിച്ചു നുണയുന്ന ദത്തന്റെ ദന്തങ്ങൾ നൽകുന്ന നോവിൽ ഒന്ന് പിടഞ്ഞുകൊണ്ട് ധന്യ അവന്റെ പിന്തലയിൽ കൈകൾ അമർത്തി അവന്റെ മുടിയിഴകളിൽ വിരലുകൾ കോർത്ത് ശക്തിയായി വലിച്ചു. അവളുടെ പ്രവൃത്തിയിൽ ആവേശം കൊണ്ടതുപോൽ ദത്തൻ അവളുടെ ചുണ്ടുകളെ കാറ്റിനു പോലും കടക്കാൻ കഴിയാത്ത വിധം തന്റെ ചുണ്ടുകളാൽ പൊതിഞ്ഞു. അതിനൊപ്പം ഇടുപ്പിൽ അമർന്നിരുന്ന അവന്റെ കൈകൾ അവളുടെ അണിവയറിലേക്ക് തെന്നിയിറങ്ങി. അവളുടെ അണിവയറിനെയും കടന്ന് അവന്റെ കൈവിരലുകൾ മുകളിലേക്ക് അരിച്ചു കയറാൻ തുടങ്ങിയതും ധന്യ ഒരു പിടപ്പോടെ അവനെ കൈകൾ കൊണ്ട് പിറകിലേക്ക് തള്ളി മാറ്റിക്കൊണ്ട് ആഞ്ഞ് ശ്വാസം വലിച്ചു വിട്ടു. ശ്രീ, എനിക്ക് പറ്റുന്നില്ല, എന്റെ കൺട്രോള് പോണു. നീ അവരുടെ അടുത്തേക്ക് പൊയ്ക്കോ, ഞാൻ വന്നോളാം. അവളിൽ നിന്ന് അകന്നു മാറി തിരിഞ്ഞു നിന്നുകൊണ്ട് ദത്തൻ തന്റെ കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചു. അവനെ ഒന്ന് നോക്കി ചുണ്ടിലേറിയ ചിരിയോടെ ധന്യ മുന്നോട്ട് നടന്നു. അവന്റെ വാക്കുകളിൽ തനിക്കുണ്ടാകുന്ന മാറ്റങ്ങൾ ധന്യ തിരിച്ചറിയുന്നുണ്ടായിരുന്നു.
അതിന്റെ ഫലമായി അവളുടെ മുഖത്തേക്ക് രക്തമിറച്ചു കയറി.